ഹായ് ഡിയേഴ്സ്, ഞാൻ ചെരുപ്പ് മേടിക്കാനായിട്ട് ഇറങ്ങിയത്. എന്റെ ചെരുപ്പ് പട്ടി കടിച്ച് തിന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇത് നല്ലതാണ്, പക്ഷേങ്കിൽ ഈ ഭാഗം എനിക്ക് സ്യൂട്ടല്ല. ഇനി ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ചോക്ലേറ്റ് കളർ. ചോക്ലേറ്റ് ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്റെ വീടിന്റെ അടുത്താണ് ഈ ചെരുപ്പ് കട. ഇത് ഞാൻ ഇട്ട് പോകട്ടെ ഗൈസ്. ഒരു നല്ല ചെരുപ്പ് എനിക്കിന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടത് എടുത്തു ഗൈസ്. നല്ല ചെരുപ്പാണ്. അവിടെ കെട്ടൊക്കെ ഉണ്ട്, നല്ല ഭംഗി. എന്തുകൂടാ അങ്ങനെ എന്റെ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ. ഇവിടെ നല്ല നല്ല വെറൈറ്റി ചെരുപ്പുണ്ട്, ഇറക്കിയിട്ടുള്ളൂ. നോക്കട്ടെ, വീഡിയോ എടുത്ത് ഗൈസ്. വേറെ വേറെ മോഡലുകളുണ്ട്. 18 വയസ്സ് 17 വയസ്സൊക്കെയുള്ള പെൺപിള്ളേർ, കോളേജ് പെൺപിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ കുറച്ചും കൂടെ പൊന്തം കാലമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത്. വലിയ കാലമായിരിക്കും ചിലവർക്ക്, അവർക്ക് ഇടത്തെ. ഗൈസ്, ഇത് കണ്ടോ, ഹീലുള്ളതാണ്. എനിക്കിടാനൊക്കത്തില്ല, എന്റെ ഷോൾഡർ പെയിനും നട്ടെല്ലും തേഞ്ഞിരിക്കുന്നുണ്ട്. 18 വയസ്സുള്ള കോളേജ് പെൺപിള്ളേർ വരൂ. ഇവിടെയാണ് നമ്മളെ കേരളപുരം എഴുത്താണിയിൽ ഹോട്ടലിന്റെ തൊട്ടടുത്തായിട്ട് കാണും. നിങ്ങളെ കടയുടെ പേരെന്തുവാ?
Best boots, best boots.
Best boots എന്നുള്ളത്. എനിക്ക് ഇച്ചിരി വിലയൊക്കെ കുറച്ച് തരും, നിങ്ങൾക്കും തരുമായിരിക്കും. ഓഫർ പ്രൈസ്. നല്ല കമ്പനിയുടെ കുറേ നാൾ നിൽക്കും. ഹാ, അടിപൊളി ചെരുപ്പ്. എത്ര ചെരുപ്പ് വേണേലും ഇടാം. എത്ര ചെരുപ്പ് വേണം നിങ്ങൾക്ക്, വന്നാൽ മതി. ഹീലുണ്ട്, എനിക്ക് പറ്റത്തില്ല. ഞാൻ 18 വയസ്സുള്ളപ്പോൾ ഇട്ടിട്ടുണ്ട് ഹീലുള്ള ചെരുപ്പ്. ഇപ്പം അങ്ങ് നിർത്തി കിളവിയായപ്പം. എനിക്ക് ആണക്കിടന്നില്ല ഞാൻ കിളവി എന്ന് പറയാൻ. ഈ കൊച്ചി ഇവിടെ നിന്ന് ഇരിക്കുന്നു. ആ അടിപൊളി ചെരുപ്പ്, നല്ല കളർ. എനിക്ക് ഈ കളറൊക്കെ ഇഷ്ടമാണ് ഗൈസ്. ഒരു ചെരുപ്പ് കാലേ കുത്തിക്കയറ്റി വെച്ച് അതിന്റെ വലത്തോട്ടിടാ മോളെ. ഒരു ചെരുപ്പാണ് ഇട്ട് കാണിക്കാം, വേ ഇട്ട് കാണിക്കാം, എന്റെ കാലേ ഇട്ട് കാണിക്കാം. കൊച്ചി ചെരുപ്പ് ഇത്രയും കൂടെ വാരി ഇട്ടിട്ട് പ്രാവോ എന്തോ.
അങ്ങനൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടെടുക്കണം അത്ര.
കൊച്ചു പറഞ്ഞു കേട്ടോ, പ്രാവത്തില്ല, എത്ര ചെരുപ്പ് വേണേലും ഇട്ടോ, ഇഷ്ടപ്പെട്ടതേ എടുത്തോണ്ട് പോകാവൂന്ന്. കണ്ടോ അടിപൊളി ചെരുപ്പ് ഗൈസ്. പക്ഷേ തിളങ്ങുന്നു. കിളവിയുടെ കാല് തിളക്കം കണ്ടു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടായിരിക്കും ഗൈസ്. ചെറുപ്പക്കാരി പെണ്ണായിരുന്നെങ്കിൽ വേണ്ടിയില്ല ഗൈസ്. അടുത്ത ചെരുപ്പ് നല്ല ഭംഗിയുണ്ട്, വില കുറവാണ് ഇതിന്. 475-ഓ 79.
79.
5 രൂപ കുറച്ച് എനിക്ക് തരും. Happy go, happy go. നല്ല ഫ്ലെക്സിബിൾ അതാണ്ട, നല്ല തണുക്ക്, അല്ല അല്ല, നല്ല സ്പോഞ്ചി ആയിട്ടുള്ളതാണ്.
ഓക്കെ, ഇതാ വരുന്നു എന്റെ പണ്ടത്തെ ഫേവറേറ്റ് ചെരുപ്പ്, കളറ് ബ്ലാക്ക്. ഞാനിപ്പോൾ ബ്ലാക്ക് ചെരുപ്പ് ഇടത്തില്ല, എന്റെ കാലൊക്കെ തെന്നും. ഇത് നല്ല രസമുണ്ട്. ഇതിന്റെ കാലയിൽ നിന്ന് ഇട്ട് കാണിക്കാം. കാലിന്റെയൊക്കെ ഭംഗി പോയി. ഇപ്പം കൊതിക്കൊന്നിടാം. ബ്ലാക്ക് ചെരുപ്പ്, ബ്ലാക്ക് ചെരുപ്പ്. കൂട്ടുകാരത് പോകുന്ന കൂവിയതാണോ? നല്ല ഭംഗിയില്ലേ? കണ്ടോ കണ്ടോ ഗൈസ്, കാലിന്റെ ഭംഗി. ഇത് പണ്ട് 18 വയസ്സുള്ളപ്പോൾ ഇങ്ങനത്തെ ചെരുപ്പ് എടുത്തുള്ളായിരുന്നു ഗൈസ്. നല്ല ഭംഗിയായിരുന്നു. ഞാൻ പുകഴ്ത്തുന്നതല്ല, വീട്ടുകാർ പറഞ്ഞ്, എനിക്കറിഞ്ഞൂടാ. ഭംഗിയായിട്ട് തോന്നുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ? ആ, ഇതാണ് നമ്മുടെ ചെരുപ്പ്. ഞാൻ പോകുന്ന കേട്ടോ, കുറേ നേരമായി തുടങ്ങിയിട്ട്. ഇതാ അടുത്ത ചെരുപ്പ് വന്നു. ഇത് ഞാൻ ഇട്ട് കാണിക്കാം. പക്ഷേങ്കിൽ ഈ ബ്ലാക്ക് ചെരുപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇണങ്ങുമെന്ന് തോന്നുന്നു. I don't know. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല, തിരിച്ചു കൊടുക്കാൻ പോകുന്നു. ബ്ലാക്ക് ചെരുപ്പിന് എത്ര രൂപ? വെറും 340 രൂപയ്ക്ക് മനോഹരമാക്കാൻ കാലുകൾ. വരൂ. എന്റെ കാലിൽ നീരുണ്ട് ഗൈസ്, ഭയങ്കര നീര് ഗൈസ്. അടുത്ത ചെരുപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള ചെരുപ്പ്, നല്ല രസമുണ്ട്, നല്ല ചെരുപ്പാണ്. എത്ര രൂപയാണ്? 299 രൂപയുള്ളൂ ഗൈസ്. നല്ല ചെരുപ്പ് കണ്ടോ. ഞാൻ ഈ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ചെരുപ്പുമായിട്ട് ഞാൻ വീട്ടിൽ പോകുന്നു. പക്ഷേങ്കിൽ ഇതിനകത്തൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട്, ചിലപ്പോഴേ ഞാൻ എടുക്കൂ. ഈ കളറുമായിട്ട് ഇത് മാച്ചല്ല. കണ്ടോ ഡിയേഴ്സ് ചെരുപ്പുകൾ. ഞാൻ ചെരുപ്പ് സെലക്ട് ചെയ്തിട്ട് വീട്ടിൽ പോകും. അപ്പോൾ ഗൈസ്, ഞാൻ നിർത്തുന്നു. ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. മഴ പെയ്യുന്നത് കാരണം ഞാൻ പോകുന്നു.